ഉച്ചത്തിൽ പാട്ട് വെച്ചതിന്റെ ഭാഗമായിട്ട് വീട്ടിൽ കയറി വെട്ടി. അപ്പോൾ മച്ചന്മാരെ, ഇതിന്റെ രണ്ട് വശങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അതായത് ഫ്രീഡം, എല്ലാത്തിനും ഫ്രീഡം ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാം കയറി അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ബസ്സിൽ രാത്രി ഡ്രൈവ് പോകണം, അപ്പോൾ ബസ്സിൽ ഒരുപാട് കോ പാസഞ്ചേഴ്സ് ഉണ്ടല്ലേ. നമുക്ക് പാട്ട് ഇഷ്ടമാന്ന് വെച്ചിട്ട് നമുക്ക് ആ പാട്ട് ഉറക്കെ വെക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും? മറ്റുള്ളവർ കിടന്ന് ഉറങ്ങണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹെഡ്സെറ്റ് യൂസ് ചെയ്യും. അതേപോലെ നമ്മളിപ്പോൾ ഹോസ്റ്റലിലാണ്, നമ്മുടെ റൂമിൽ നമ്മൾ കൂടാതെ ബാക്കി മൂന്ന് പേരുണ്ട്, അവർക്ക് ഉറങ്ങണം, എയർലി പോണ്ടാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും. നമ്മുടെ വീട്ടിൽ നമ്മൾ പാട്ട് വെക്കുന്നു, അയൽവക്കത്തെ ആൾക്കാർക്ക് ശല്യമില്ലാത്ത രീതിയിൽ പാട്ട് വെക്കണം. അതേപോലെ നമ്മളിപ്പോൾ നമ്മുടെ റൂമിലാണ് നമ്മൾ പാട്ട് വെക്കുന്നത്, നമ്മുടെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലും വയ്യാതെ കിടക്കുകയാണ്, അപ്പോൾ നമ്മളിങ്ങനെ ഉറക്കെ പാട്ട് വെച്ചാൽ എന്താണ്, വളരെ ആസ്വദിക്കേണ്ടതായ പാട്ട് അവർക്ക് ഭയങ്കര വയ്യാവേലിയാണ് അല്ലേ. അപ്പോ ലൈക്ക് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളൊരു കാര്യം നമ്മൾ മെയിനായിട്ട് ചിന്തിക്കേണ്ടതാണ്. എല്ലാ ഈ പാട്ട് കേട്ടാലും എന്താ, പാട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ, എനിക്ക് പാട്ട് കേൾക്കണം, എനിക്കെന്താ ഫ്രീഡം അല്ലേ എന്നൊന്നും ചോദിക്കുന്നതിൽ ഒരർത്ഥമില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യുന്നതാണ് വളരെ നല്ലത്. ആൻഡ് ഇപ്പുറത്തൊരു വശം, ഇവിടെ മദ്യപാ മദ്യപിച്ചതിന്റെ ഭാഗമായിട്ട് ഫൈറ്റ് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോ ഒന്നില്ലെങ്കിൽ ഇയാൾ കുറെ പ്രാവശ്യം പാട്ടിന്റെ സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞിട്ട് കുറച്ചിട്ടുണ്ടാവില്ല, ഓപ്പോസിറ്റ് ആൾക്കാർ നെയ്ബേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചകടയുണ്ടാവും. അപ്പോൾ മാക്സിമം ചൊറിയാൻ വേണ്ടിയിട്ട് സൗണ്ട് ഉറക്കെ വെച്ചതായിരിക്കാം. പിന്നെ ഇയാൾ ഡ്രങ്കൺ ആണെന്ന് പറയുന്നു, അതും കൂടി ആയപ്പോൾ മുഴുവനായിട്ടുണ്ടാവാം. അപ്പോൾ നിയമം കയ്യിലെടുക്കാൻ നമുക്കൊരു റൈറ്റും ഇല്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് ലീഗലി പോയിട്ട് പോലീസുകാരോട് പറയാം, ഇങ്ങനെ പാട്ട് വെക്കുന്നത് ഭയങ്കര ശല്യമാവുന്നുണ്ട്, സമാധാനത്തിന്റെ ഭാഷയിൽ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഏതിനും എന്തിനും ഏതിനും ആമച്ചെന്ന് പറഞ്ഞ മാതിരി എന്തിനും ഏതിനും പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ വിളിച്ച് ജസ്റ്റ് ഒരു ഓൺ ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യും. അതായത് മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അതായത് ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീട്ടിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം വീടാണ്, ഇവരെപ്പോഴും ഈ വേസ്റ്റ് കൊണ്ട് നമ്മുടെ വീടിന്റെ ഇപ്പുറത്ത് കൊണ്ടിടുമായിരുന്നു. അപ്പൊ പല പ്രാവശ്യം ഇവരോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇവർ പറയുന്നത് ഇവരുടെ വീട്ടിൽ സ്ഥലമില്ല, ഇതിന്റെ മുന്നിൽ ഇത്രയും സ്ഥലമുണ്ട്, അപ്പോ അത് വേസ്റ്റ് അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇവര് ഈ മുറത്തിൽ കൊണ്ട് ഇങ്ങനെ തട്ടുമായിരുന്നു. പക്ഷെ ഞങ്ങൾ അവരെ വെട്ടാനും കുത്താനും ഒന്നിനും പോയില്ല. ഞങ്ങളിങ്ങനെ സ്റ്റേഷനിൽ ഇങ്ങനെ അറിയിച്ചു, സ്റ്റേ കൗൺസിലർ ത്രൂ അറിയിച്ചപ്പോൾ അവർ ജസ്റ്റ് വിളിച്ചു പറഞ്ഞു, അതിനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അതേപോലെ തന്നെ ഇതിനകത്തൊരു ആവശ്യമുള്ളൂ. ഇയാൾ കയറി വെട്ടി ചെവിക്കൊക്കെ വെട്ടി എത്തിയ ആള് സീനിലാണ്. അപ്പം മേ ബി കുറെ പ്രാവശ്യം പറഞ്ഞിട്ട് മനഃപൂർവ്വം ഇയാളെ ചൊറിയണ മാതിരി ചെയ്തു. പിന്നെ ഇയാള് ഇയാൾ ഓൾറെഡി വെള്ളത്തിലാണ്, ഡ്രങ്കനാണ്. അപ്പൊ അതും കൂടിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോ ആകെ മൊത്തം എന്തായി, പണി കിട്ടി, വെട്ട് കിട്ടി. അപ്പം ഒരു ദിവസം തള്ളി നീക്കുമ്പോ എന്തൊക്കെ കേൾക്കണം. ഏഹ് അപ്പൊ ഹെഡ്സെറ്റ് എല്ലാവരും കരുതിക്കോ കയ്യില്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അതൊരു അതൊരു സാമാന്യ മര്യാദയാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകും. ചില പാട്ടുകൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇഷ്ടമാണെന്നില്ല, ഏത് പാട്ടാണ് ഇയാൾ വച്ചേക്കണതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ എല്ലാവരും ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. പിന്നെ എടുത്തു പിടിച്ചൊന്നും വീട്ടിൽ കയറി വെട്ടാനും കുത്താനും നിൽക്കണ്ട. ഇപ്പൊ എന്തായി, നേരെ തിരിഞ്ഞു, പാട്ട് വെച്ചത് അയാൾക്ക് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഇയാൾക്ക് ചിലപ്പോൾ പാകമുണ്ടോ, ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞിട്ട് ഇയാൾ എന്തായാലും നിയമം കയ്യിലെടുക്കാനൊന്നും ആർക്കും റൈറ്റ് ഒന്നുമില്ല, ആരെയും പോയി കുത്താനും എന്നുള്ള റൈറ്റ് ഒന്നും ഇല്ല. നമ്മുടെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ സ്റ്റേഷനിൽ അപ്രോച്ച് ചെയ്യുക. അപ്പൊ എന്തായാലും ഹെഡ്സെറ്റുകാർക്ക് ഇപ്പൊ നല്ലൊരു പ്രൊമോഷൻ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പാട്ട് വച്ചന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു വെട്ടും കുത്തുമായിട്ട് ഇനിയിപ്പോ സ്വസ്ഥമായിട്ട് ചെവിക്ക് വെട്ട് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു ചെവിയിൽ വെച്ചിട്ടാണെങ്കിലും ഇനിയെങ്കിലും ആ ചേട്ടൻ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ടിരിക്കട്ടെ. ഏഹ് കേരളത്തിന്റെ ഒരു പോക്കേ.